ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കണ്ണാടി കായലിനോരം തെങ്ങോല ചുരുൾ മൂടി മെടഞ്ഞ കരയിലിതാ. ചങ്ങാലി പ്രാവുകൾ രണ്ടും കുഞ്ഞോമൽ മണികളും കൂടൊന്നിൽ കുറുകീതാ. ചിരിയുടെ അന്നത്തോണിയിലേറിപ്പോകും നന്മക്കാലമിതാ. തുമ്പ പൂവണിക്കുമ്പിളിൽ പെയ്യും സ്നേഹമിതാ.
ശ്ശോ, എന്തൊരു പച്ചപ്പല്ലേ, കണ്ണിന് വല്ലാത്തൊരു കുളിർമ. മേഘശകലങ്ങൾ മഹാശൃംഗങ്ങൾക്ക് കുടപിടിക്കുകയും താഴെ പച്ചപ്പിന്റെ ഹരിതാപം. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടാ, അനന്തം അവർണ്ണനീയം. ഓ കേശു ഞെരിച്ച് നീ പൊളിച്ചടാ.
മാങ്ങാ തൊലി. ഒരു സ്ഥലത്ത് നീ മനസമാധാനം തരൂലേ?
ഞാനേ ഈ നെല്ലിന്റെ ചെടി കണ്ടിട്ട് കൊറേ നാളായി. പണ്ട് ആലപ്പുഴ പോയപ്പോ കസിന്റെ വീട്ടിലെ അവസാനമായിട്ട് കണ്ടേ.
നെല്ലിന്റെ നെല്ലിന്റെ ചെടിയാ.
അതെ, ഞാൻ എന്ത് പറയുമ്പോഴും നിങ്ങളിങ്ങനെ ചിരിക്കണേ എന്തിനാ? അല്ല, നിനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ ചിരിക്കണേ?
நீ என்ன சொன்னாலும் முட்டாள்தனமா தான் இருக்கு. அதனால தான் நாங்க எல்லாம் சிரிக்கிறாங்க.
മുട്ടാൾത്തനം എന്തോന്നീ മുട്ടാൾത്തനം?
നമ്മളീ
കനാൻറ്റി ചിലത് തമിഴ് വാക്കുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഇതിന് ഞാനൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആർക്ക്?
അതിനന്നെ.
നോ വയലൻസ് മെർലിൻ, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല കേട്ടാ. നല്ല പച്ചപ്പല്ലേ?
നല്ല പച്ചപ്പ്.
നമുക്ക് നമുക്ക് അങ്ങോട്ട് നടക്കാം മെർലിൻ, അങ്ങോട്ട് നടാ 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 നടാന്ന്.
അയ്യോ കാറ്റ്.
ആ കേറ് കേറ് കേറ്, ബാ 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 ബാ. ഓ
കല്യാണത്തിന് ഞാൻ ലക്ഷ്മിയെ വിളിക്കട്ടോ, വലിയച്ഛനെ കൂട്ടിട്ട് വരണേ.
കണ്ടിപ്പാ വരോ.
ടീച്ചറേ, കല്യാണം നമുക്ക് പൊളി പൊളിക്കണ്ടേ?
പൊളി പൊളിക്കണമെങ്കിൽ എന്നെ അമ്പതിനായിരം രൂപ തരണം.
തുടങ്ങി പിന്നെ അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ. എന്തൊരു അമ്പതിനായിരം രൂപ? നമുക്ക് നമ്മുടെ ഇപ്പളേ ടീച്ചറെ ടീച്ചറിന്റെ ബാക്കി കിടക്കണ മുപ്പതിനായിരം രൂപ ഇങ്ങോട്ട്, ബാക്കി നമുക്ക് ഓണച്ചന്തയ്ക്ക് അടിച്ചിട്ട് തിരിച്ചു തരാം.
മുപ്പതിനായിരം രൂപ ഞാൻ എന്തായാലും തരാം. അപ്പൊ എന്റെ അമ്പതിനായിരം?
അമ്പതിനായിരം മുപ്പതിനായിരം.
ഓണച്ചന്ത കഴിയുമ്പോ തിരിച്ചു തരുമല്ലോ.
അത് തന്നെ, ഒന്നൊന്നര ലക്ഷമാണ് തിരിച്ചു തരുന്നത്. വാ വാ വാ, ചാട് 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 ചാട്. ലക്ഷ്മി ഈ വഴി തന്നെയല്ലേ?
ஆமா.
ആമാ, മീര ടീച്ചറിന്റെ ഒരു കാര്യം. ആഹാ ചേച്ചി.